എന്തേ കരയണ്ട കേട്ടോ. എന്തിനാ നീ കരയണത്? അവൾക്ക് വേദന എടുത്തിട്ടാ നീ എന്തിനാ കരയണത്? ഓ, ഉള്ള കരച്ചിൽ കേട്ടിട്ട് എല്ലാവരും വന്ന് നിൽക്കുകയാണ് ഇവിടെ. പാവം. എന്താടി? എന്താ? ഓ, വയ്യായി ഉണ്ടോ ഉണ്ണിക്ക്? നമ്മുടെ കുട്ടിക്ക് വയ്യായി ഉണ്ടോ? ആ, സാരില്ല കേട്ടോ. ഉണ്ണി ഉണ്ടാവും കേട്ടോ. സങ്കടപ്പെടണ്ട കേട്ടോ. അപ്പോൾ ഉണ്ണികളുണ്ടാവേ, എൻ്റെ കുട്ടിക്ക് ഉണ്ണി ഉണ്ടാവും കേട്ടോ. കരച്ചിൽ വരുന്നുണ്ടോ? ഓ, എന്തേ പൊന്നോ, നീളത്ത് കെട്ടിത്തരാം അമ്മ കേട്ടോ. ഓ, നീളത്ത് കെട്ടിത്തരാടേ നമ്മുടെ ചുന്ദരീനെ. വാ വാടേ അമ്മ കുട്ടി വാടേ. ഓ ബാ, ഇങ്ങോട്ട് വാ. കരയണ്ട കേട്ടോ. എന്താ സങ്കടം വരികയാണോ? ഓ, ഉണ്ണി കുഞ്ഞു കരയണ്ടിടി. അപ്പൊ പ്രസവിച്ചോ ഉണ്ണി? പ്രസവിച്ചോ? സാരില്ല, സാരില്ല കേട്ടോ. നമ്മുടെ കുട്ടിക്ക് വിശ വേദനിക്കുണ്ടോ?
ഭയങ്കര വെള്ളിച്ച് പ്രസവിച്ചു കേട്ടോ. രാവിലെ തുടങ്ങി വയ്യായിയാണ് കേട്ടോ, പാവം. പ്രസവിച്ചു. പ്രസവിച്ചത് തന്നെ നമ്മൾ ഈ ആട്ടിൻകുട്ടികളെ മണപ്പിക്കണം. മണപ്പിച്ചാലാണ് ആടുകൾക്ക് അവരോട് സ്നേഹം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ മണത്തില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൃഗങ്ങളൊക്കെ അവർ പ്രസവിച്ച കുട്ടികളെ മണത്ത് നോക്കും. മണത്ത് നോക്കിയിട്ടാണ് അവർ അവരുടെ കുട്ടികളാണെന്ന് കൺഫേം ആക്കുന്നത്. അപ്പോൾ മണത്തില്ല പറഞ്ഞാൽ ആ ജീവിനോട് ഭയങ്കര സ്നേഹം ഉണ്ടാവില്ല. എനിക്കിവിടെ വേറൊരു ആടുണ്ടായിരുന്നു, കരിമീൻ. കരിമീൻ്റെ എനിക്കന്ന് അറിയില്ല കേട്ടോ, അങ്ങനെ മണപ്പിച്ച് കൊടുക്കണം എന്നുള്ളത് എനിക്കറിയില്ല, അല്ലെങ്കിൽ മണക്കണം എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അവളെ മണപ്പിച്ചില്ല. പിന്നെ അവൾ അവളുടെ കുട്ടിക്ക് പാലേ കൊടുക്കില്ല, ഒരു കുട്ടിക്ക് പാല് കൊടുക്കില്ല, മറ്റേ കുട്ടിക്ക് കൊടുക്കും. അപ്പോൾ മണത്ത് അവർ നക്കി കൊടുക്കുന്നുണ്ടാവും, അതൊക്കെ വൃത്തിയാക്കി കൊടുക്കും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടി കേട്ടോ. രാവിലെ തുടങ്ങിയതാണ് പ്രസവ വേദന എടുത്തിട്ട്. പിന്നെ ഞാൻ എനിക്കാണെങ്കിൽ എന്താ പറയുക, ഇവരെ വിട്ടിട്ട് അങ്ങോട്ട് പോകാൻ ഇഷ്ടമല്ല. ഞാൻ അപ്പോൾ തന്നെ ആടും കൂട്ടിലായിരുന്നു. ഇത്ര നേരം ആടും കൂട്ടിലായിരുന്നു. ഭഗവാനെ വിളിച്ച് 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 ലാസ്റ്റ് അവൾ പ്രസവിച്ച്. കുഴപ്പമില്ല, മൂന്ന് കുട്ടികൾ കേട്ടോ. ഞാൻ ഏത് കുട്ടിയാണെന്ന് എന്ത് കുട്ടിയാണെന്ന് ഞാൻ നോക്കിയിട്ടില്ല.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നോക്കാം. പ്രസവിച്ചല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കണം. പിന്നെ അവളെ ചവറ് വീഴണം. ചവറ് വീഴുമ്പോൾ നോക്കിയിരിക്കണം. നോക്കിയിരുന്നില്ല പറഞ്ഞാൽ ചവറ് വീഴുമ്പോൾ നമ്മൾ നോക്കിയിരിക്കണം. ചവറ് വീഴുമ്പോൾ നോക്കിയിരുന്നില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചവറില്ലേ, ചവറ് ആടുകൾ തിന്നും. തിന്നു കഴിഞ്ഞാൽ അപ്പോഴും കുട്ടികൾക്ക് കുടിക്കാൻ പാലുണ്ടാവില്ല, ഉള്ള പാലും കൂടി പോയി കിട്ടും. നമ്മൾ ഈ ചവറ്, അതാണ് ചവറാണ് ബാക്കിൽ തൂങ്ങുന്നത് കേട്ടോ. അത് നമ്മൾ മറുപിള്ള എന്നൊക്കെ പറയും, ആ സാധനമാണ് തൂങ്ങുന്നത്. അത് പോവണം. പോയാൽ പിന്നെ ആടിന് കുഴപ്പമൊന്നുമില്ല. അത് പൊട്ടാതെയൊക്കെ നോക്കണം കേട്ടോ. പൊട്ടിയിട്ട് ബ്ലീഡിങ് ഒക്കെ ആടുകൾക്ക് വരും. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം നോക്കാൻ. ആടാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ തോന്നിയ പോലെയൊന്നും ഇതാക്കാൻ പാടില്ല. ഗർഭിണിയാകുമ്പോൾ എല്ലാ ജീവികൾക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും നല്ല ചന്തമുള്ള കുട്ടികൾ ഞാൻ ഇപ്പം നോക്കിയിട്ടോ, മൂന്നും കുട്ടികളും ആൺകുട്ടികളാണ്. ഒറ്റ പെൺകുട്ടികളും കിട്ടിയില്ല. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുക എനിക്ക് പെൺകുട്ടികളുണ്ടാവണേന്നാണ്. എന്തായാലും പ്രാവശ്യം ഒന്നും ഉണ്ടായില്ല. എൻ്റെ അടുത്ത് അവിടെയുള്ളൊരു ചേച്ചി ചോദിച്ചതാണ്, ഒരാടിനെ തരണട്ടോ സിന്ധു, പ്രസവിച്ച പെൺകുട്ടിയാണെങ്കിൽ എനിക്കൊരാടിനെ തരണം എന്നൊക്കെ. ഞാൻ തരാമെന്നും പറഞ്ഞു. അപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് എനിക്ക് പറയാനുള്ള സോറി ചേച്ചി, പ്രസവിച്ചു ആട്, പക്ഷെ മൂന്ന് കൊറ്റൻകുട്ടികളാണുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ തരാൻ പറ്റില്ല, വളർത്താനായിട്ട് പറ്റില്ലല്ലോ. കൊറ്റൻകുട്ടികളാവുമ്പോൾ എന്തൊരു സങ്കടമാണെന്നറിയോ, ഭൂമിയിൽ ജനിക്കണത് തന്നെ പാവമാണ്. കാരണം എനിക്ക് തോന്നും ഇവരിനെ ഒരു അഞ്ചാറ് മാസമാകുമ്പോഴത്തേക്കും പിടിച്ച് കൊല്ലും അല്ലേ. പിന്നെ ചില അപൂർവമാണ് നമ്മൾ ച എന്താ പറയുക, ഒരാടിനെ കൊറ്റനാടിനെ എന്നൊക്കെ നിർത്തുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ പിടിച്ച് കൊല്ലും. അപ്പോൾ അതോർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നും. പെടക്കുട്ടികളാണെങ്കിൽ പിന്നെ എല്ലാവരും വളർത്താൻ വേണ്ടിയൊക്കെ നിർത്തും. പിന്നെ ഇവൾക്ക് അത്യാവശ്യം പാലൊക്കെ ഉള്ള സൈസിലാണ് കേട്ടോ. ഇവള് ഇവിടെ നല്ലോണം പാല് കറക്കണ കൂട്ടത്തിലാണ്. മൂന്ന് കുട്ടികളുണ്ടെങ്കിലും ചെവിയൊക്കെ നീണ്ട നല്ല സുന്ദരന്മാരാണ് കേട്ടോ. ചെവി നീണ്ട ഇവരൊക്കെ പ്രസവം ഇവള് കരയുന്ന കേട്ടിട്ട് ഇവളെ ഇവളുടെ കൂട്ടിൽ വന്ന് നിൽക്കുകയാണ് ഇവരൊക്കെ.
എന്താ? ഓ വയ്യായി ഉണ്ടോ ഉണ്ണിക്ക്? നമ്മുടെ കുട്ടിക്ക് വയ്യായി ഉണ്ടോ?
ആടും കോഴിയും പട്ടിയും കൂത്തിരും എല്ലാവരും ഭയങ്കര കരച്ചിലാണ് ഇവളുടെ കരച്ചിൽ കേട്ടിട്ട് കേട്ടോ.
കേട്ടോ, ഉണ്ണി ഉണ്ടാവും കേട്ടോ. സങ്കടപ്പെടണ്ട കേട്ടോ. അപ്പൊ ഉണ്ണികളുണ്ടാവേ, എൻ്റെ കുട്ടിക്ക് ഉണ്ണി ഉണ്ടാവും കേട്ടോ.
അതാണ് പിന്നത്തെ ഒരു പ്രത്യേകത. എല്ലാവർക്കും എല്ലാവരോടും സ്നേഹമുണ്ട് എന്നുള്ളത് മനസ്സിലാവും നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ.
കരച്ചിൽ വരുന്നുണ്ടോ?
കാരണം ഇവള് കരയാൻ തുടങ്ങിയാൽ എല്ലാവരും കരയും.
ഓ എന്തേ കുഞ്ഞോ, നീളത്ത് കെട്ടിത്തരാം അമ്മ കേട്ടോ. ഓ നീളത്ത് കെട്ടിത്തരാടേ, നമ്മുടെ ചുന്ദരീനെ. വാ വാടേ, അമ്മ കുട്ടി വാടേ. ഓ ബാ ഇങ്ങോട്ട് വാ, കരയണ്ട കേട്ടോ. എന്താ സങ്കടം വരികയാണോ? ഓ ഉണ്ണി കുഞ്ഞു കരയണ്ടിടി. അപ്പൊ പ്രസവിച്ചോ ഉണ്ണി? പ്രസവിച്ചോ? സാരില്ല സാരില്ല കേട്ടോ. നമ്മുടെ കുട്ടിക്ക് വേസ വേദനിക്കുണ്ടോ? അമ്മ പോയി കിടന്നു.
ഉഗ്ര കരച്ചിലാണ് കേട്ടോ.
തൂത്രേ എന്തേ തൂത്രേ തൂത്രേ കുഞ്ഞി തൂത്രേ എന്നാ തൂത്രേ
എന്തായാലും എന്ത് ചെയ്യാനാ അല്ലേ? ജീവികളാണെങ്കിൽ നമ്മൾ വളർത്തുന്ന ജീവികൾ ഇങ്ങനെ കരയുമ്പോൾ ഭയങ്കര നമുക്ക് ഭയങ്കര വിഷമമാണത്.
തൂത്രേ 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 വാ വാ തൂത്രേ ഇങ്ങോട്ട് വാ തൂത്രേ. നമ്മുടെ കുഞ്ഞി തൂത്തിരാണ്. തൂത്തിരി പൂത്തിരി വാട്ട വാട്ട വാട്ടം. ഒത്തിരി മണിയേ കുഞ്ഞുമണിയേ ഒത്തിരി മണിയേ കുഞ്ഞുമണിയേ ഒത്തിരി തോത്തിരി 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 വാ.
ഈ കാണുന്ന കുസൃതി തരങ്ങൾ കണ്ടില്ലേ? അവർ ജനിച്ചിങ്ങോട്ട് ഭൂമി കണ്ട വീണിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്കും തന്നെ അവരങ്ങനെ അങ്ങനെയാണ് നാല് കാലിൽ നിൽക്കാൻ പഠിക്കും. തന്നെ തന്നെ എഴുന്നേറ്റ് നിന്ന് അവരവരുടെ കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കും. അതാണ് മൃഗങ്ങൾ. മനുഷ്യനങ്ങനെയല്ലല്ലോ. മനുഷ്യൻ നിൽക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ കാര്യങ്ങളൊക്കെ അവർ ഭൂമീനെ വീണ്ടും നശിപ്പിക്കാൻ തുടങ്ങും. ഇവർക്ക് നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമൊന്നുമില്ല. ഭൂമിയിൽ ജനിച്ച് വീണ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇത്തിരി ഭക്ഷണം കിട്ടുക, നമ്മളായിട്ട് തന്നെ ഇവരെ കൊന്ന് തിന്നും ചെയ്യും. അങ്ങനത്തെ ഒരു ജീവിതം അല്ലേ? പക്ഷെ ഞാൻ കഴിക്കാറില്ല കേട്ടോ. ഞാൻ തിന്നാറില്ല, കൊല്ലാറുമില്ല, ഞാൻ തിന്നാറുമില്ല, ഞാനൊന്നും ചെയ്യാറില്ല. പക്ഷേ ഞാൻ വിൽക്കാറുണ്ട്. എനിക്ക് വിൽക്കുമ്പോൾ തന്നെ പക്ഷേ വിചാരിക്കും അത് വലിയ പാവമാണല്ലോ എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് വിചാരിക്കാറുണ്ട്. പിന്നെ ജീവിതത്തിൻ്റെ ഓരോ മാർഗങ്ങളല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യണമെന്ന് മാത്രം. അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ വയ്ക്കുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇത്. ഇവർക്ക് ഉപ്പിട്ട് കഞ്ഞിവെള്ളം ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. അതായത് ഉപ്പിട്ട് ഇത്തിരി പ്രസവിച്ച് ഇത്തിരി കഴിഞ്ഞിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഇത്തിരി പച്ച ഉപ്പിട്ട കഞ്ഞിവെള്ളം കൊടുത്താലേ, ചൂട് കഞ്ഞിവെള്ളം കൊടുത്താൽ ചവറ് വീഴാൻ ഇത്തിരി എളുപ്പമാണ്. പക്ഷെ അവൾ കുടിച്ചില്ല. എന്താണാവേ അവൾ കുടിച്ചില്ല. അവൾക്ക് ആ ക്ഷീണം മാറാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അവൾ കുടിച്ചേ ഇല്ല, ഒട്ടും തൊട്ടില്ല അവൾ.
സുഖമായി ഉറങ്ങാൻ അവിടെ നല്ല വെയിലാണേ. അപ്പോൾ വെയിലത്ത് കിടന്നിങ്ങനെ സുഖമായി ഉറങ്ങുകയാണ്. ഇടയ്ക്ക് ഉറങ്ങണുണ്ട്, ഇടയ്ക്ക് എണീക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്തേക്ക് മൂന്ന് മൂന്നാളും വരിക്ക് വരിക്ക് നടക്കണ് കണ്ടോ. അയ്യോ അയ്യോ, ഇനിയിപ്പോൾ മൂന്ന് കൊറ്റന്മാരായത് കാരണമുണ്ടേ ഇടിയും കുത്തും തൊഴിയും തല്ലും തന്നെയായിരിക്കും. മനസ്സിലായില്ലേ? പെടക്കുട്ടികളാവുമ്പോൾ അധികം കുറുമ്പ് കാണിക്കില്ല. കൊറ്റൻ കുട്ടികളാവുമ്പോൾ എപ്പോഴും കുത്തും അങ്ങനെ ഉണ്ടാവും. കുത്തുകൂടും ഇവർ തമ്മിലേ. പാല് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ശരിയാവില്ല. അവർ കുടിക്കാനൊന്നും ആയിട്ടില്ലല്ലോ. മൂന്നാളല്ലേ, മൂന്നാൾ രണ്ട് പേർക്ക് ആദ്യം കൊടുക്കും, എന്നിട്ട് ഒരാൾക്ക് കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ ഒരാൾ എന്നിട്ട് രണ്ടാ രണ്ടാൾക്ക് രണ്ട് പാപ്പ് ഓരോരുത്തർക്ക് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് രണ്ടാളും കുടിച്ച് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പകുതിയാവുമ്പോൾ ഞങ്ങളോട് മാറ്റിയിട്ട് ഒരാൾക്ക് ബാക്കിയുള്ളതും കൊടുക്കും. അങ്ങനെയാണ്. ഇനിയിപ്പോൾ പച്ചരിയിട്ട് കഞ്ഞിയൊക്കെ വെച്ച് പ്ലാവിൻ്റെ ഇലയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വയറവള്ളിയുണ്ട്, അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പാല് ഉണ്ടാവും കേട്ടോ. ആടിന് പാലുണ്ടായിക്കോളും. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. പാല് ഇറങ്ങി ഇറങ്ങുന്ന വരത്തേക്ക് ആദ്യത്തെ പാല് ഞാൻ പീച്ചി കളയും. കാരണം ആദ്യത്തെ പാലിങ്ങനെ പാ പാല് മുഴുവനും കറന്ന് കളയും. ഇല്ലെങ്കിൽ ആ വീട്ടിൽ അങ്ങനെ കളഞ്ഞില്ല പറഞ്ഞാൽ ആ വീട്ടിലിങ്ങനെ നീര് വന്ന് പിന്നെ പാലില്ലാണ്ടാവും. എന്നിട്ട് പിന്നെ വീണ്ടും പാലിറങ്ങണം. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് എപ്പോഴും. അല്ലാണ്ട് ആദ്യത്തെ പാല് ഞാൻ കളയാതിരിക്കില്ല, കുട്ടികൾ കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കളയാതിരിക്കില്ല. ആദ്യത്തെ പാല് മുഴുവനും എന്തായാലും കുട്ടികൾക്ക് വലിച്ചു കുടിക്കാൻ സാധിക്കില്ല. അപ്പോൾ ആദ്യത്തെ പാലുള്ളത് പീച്ചി കളയും. പീച്ചി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാല് നിറയും. പിന്നെ പാല് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കളയാറില്ല കേട്ടോ. പിന്നെ ആട്ടിൻകുട്ടികൾക്ക് മൂന്ന് പേരല്ലേ കുടിക്കും. കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ, ഒരു അഞ്ചെട്ട് പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പാല് കറ കറന്നിട്ട് നമ്മൾ വീട്ടിൽ എടുക്കും, പിന്നെ കൊടുക്കുകയും ചെയ്യും കേട്ടോ. പാല് കൊടുക്കാറുണ്ട്. ഇനി പ്രാവശ്യത്തെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല. പാലുണ്ടായാൽ പാല് വിൽക്കും ഞാൻ. നൂറ് രൂപ കിട്ടും കേട്ടോ ആട്ടും പാലിന്. എളനാട് കൊണ്ട് കൊടുക്കുക ചെയ്യുക. അവിടെ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി കുട്ടികൾക്കൊക്കെ നല്ലതാണ്, കഫക്കെട്ട് ഇല്ലാതിരിക്കാനും എല്ലാത്തിനും നല്ലതാണ്, നല്ല ഔഷധ ഗുണമുള്ള പാലല്ലേ. അപ്പോൾ ആ ചേച്ചി തരും, പൈസ എനിക്ക് തരും. അപ്പോൾ ഞാൻ ആ ചേച്ചിക്ക് കൊണ്ട് കൊടുക്കുക ചെയ്യുക. ഈ പ്രാവശ്യം ഇനിയിപ്പോൾ പാലിൻ്റെ കാര്യം അറിയില്ല, പ്രസവിച്ചല്ലേ ഉള്ളൂ. പാലുണ്ട് വെച്ചാൽ ഞാൻ വിൽക്കുക തന്നെ ഉള്ളൂ.
അര അര ലിറ്റർ പാൽ ഞാൻ വീട്ടിലെടുക്കും, എന്നിട്ട് ബാക്കി ഞാൻ കൊണ്ട് കൊടുക്കും.
പാല് കൊണ്ട് കൊടുത്താൽ നല്ലതാണ്. പൈസ ഇങ്ങോട്ട് അവർക്ക് പിണ്ണാക്കും തവിടൊക്കെ വാങ്ങിക്കാനുള്ള കാശ് കിട്ടും. അങ്ങനെ രണ്ട് മൂന്നാല് മാസമൊക്കെ കറക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ പൊളയ്ക്കും. പൊളച്ച് കഴിഞ്ഞാൽ ചെനയായാൽ പിന്നെ കറക്കില്ല. എന്തായാലും നല്ലതാണ് കേട്ടോ. നമ്മൾ നമ്മുടെ കുറേ അത്യാവശ്യ കാര്യങ്ങളൊക്കെ, വീട്ടിലെ കാര്യങ്ങളും കുറച്ച് പൈ എന്തെങ്കിലുമൊക്കെ പൈസയുടെ ആവശ്യം ഉണ്ടെങ്കിൽ അതൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നടന്നു പോകും. ഇവരുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. എനിക്ക് ഞാൻ ഒരു പ്രാവശ്യം ഓരോരോ പ്രാവശ്യം ആട് വിറ്റിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ചെയ്യുമെന്നറിയാമോ? എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പിള്ളേർ പഠിക്കണത് കൊണ്ട് തന്നെ അവർക്ക് ഫീസ് കെട്ടാൻ തന്നെ നല്ലൊരു പൈസയാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് കുറച്ചൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ വീട്ടാവശ്യത്തിന് എടുക്കാം. അങ്ങനെ അങ്ങനെ എന്തായാലും നമുക്കൊരു പൈസ കിട്ടണതല്ലേ, കാണാൻ കാശ് പോലെയല്ലേ. അങ്ങനെ ഇനി ഇനിയിപ്പോൾ ഞാൻ പ്രസവിച്ച് ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്നാല് മാസം ഞാൻ പച്ചരി ഇട്ടിട്ട് കഞ്ഞി, നല്ല തവ ചോളത്തവിടിൻ്റെ വലിയ തവിടില്ലേ, ഉമിത്തവിട്, അതും തേങ്ങാ പിണ്ണാക്കിട്ടിട്ടുള്ള വെള്ളവും കൊടുക്കും. ഇട്ടിട്ട് രണ്ട് നേരം വെള്ളം കാണിക്കും. പിന്നെ എല്ലാ ഇലയും ഇനിയിപ്പോൾ അവൾക്ക് നടക്കാൻ കൂട്ടിൽ നിന്ന് ഇറങ്ങാനൊക്കെ സാധിക്കുമല്ലോ, പ്രസവിച്ചില്ലേ. പ്രസ ചെനയായിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസമായി കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് കൂട്ടിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കില്ല. കാരണം മൂ കൂടിത്തിരി പൊക്കത്തിലാണേ. അപ്പോൾ ഈ മൂന്ന് കുട്ടികളെ വയറിൽ വെച്ചിട്ട് അവൾക്ക് ഇറങ്ങി കയറാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അവളെ കൂട്ടിൽ നിന്ന് ഇറക്കാറില്ല, പ്രസവിച്ച് കഴിഞ്ഞിട്ടേ ഇറക്കുകയുള്ളൂ. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ഇറക്കിയിട്ടേ അവൾ വീണു. വീണിട്ട് അവളുടെ രണ്ട് കുട്ടികളും ആ വീഴ്ചയിൽ അപ്പം തന്നെ മരിച്ചു പോയി. പിന്നെ അതേ പിന്നെ ഞാൻ ഇറക്കാറില്ല. കാരണം അവൾക്ക് മൂന്ന് കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല വയറാവും. വയറാവുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കില്ലേ, അപ്പോൾ അതൊന്നും ശരിയല്ല പറഞ്ഞിട്ട് ഞാൻ ഇറക്കാറേയില്ല. ഞാൻ പ്രസവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇറക്കാറുള്ളൂ. ഇറക്കാറോ കാര്യം ഗർഭിണിയാവണ ആടുകൾ നടക്കണത് നല്ലതാണ് അല്ലേ, നടക്കണം രണ്ട് നേരം. പക്ഷേ ഇവൾക്ക് നടക്കാനൊന്നും സാധിക്കില്ലേ. ഇവൾക്കിങ്ങനെ കുട്ടികളെ വെച്ചിട്ട് ഇങ്ങനെ കൂട്ടിക്കൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയുള്ളൂ. അല്ലാണ്ട് ആ കുണ്ടും ഇങ്ങോട്ട് ഇറക്കുമ്പോൾ പിന്നെ കയറുമ്പോൾ വയറിങ്ങനെ മേപ്പിട്ട് കീഴ്പ്പിട്ടും അങ്ങനെ ആവുകയല്ലേ. അപ്പോൾ അവൾക്കത് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം കണ്ടില്ലേ കുഞ്ഞുങ്ങളെ ഞാനിപ്പുറത്ത് അവിടെ ഒരു പൊട്ടക്കാട്ടിലിട്ടുണ്ടായിരുന്നു, അവിടെ കൊണ്ടുപോയിട്ട് കിടത്തി കേട്ടോ. വെയിലുണ്ടല്ലോ, അത്യാവശ്യം ഇത്തിരി വെയിലും കൊള്ളും. അങ്ങനെ അത് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഇനിയിപ്പോൾ ഇവരുടെ ആ മേത്തൊക്കെ ഒന്ന് വൃത്തിയായി ഒരു ഉണങ്ങിയ തുണിയും കൊണ്ടൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് പതുക്കെ വലിയൊരു വട്ടച്ചെമ്പുണ്ട് കേട്ടോ, ഇവർ പ്രസവിച്ചാൽ ഇടണത്, അതിനകത്തും തുണികളിടും. തുണികളിട്ടിട്ട് മൂന്നാളെയും കൂടി പിടിച്ചിട്ട് അതിനകത്ത് കൊണ്ടിടും. സാമർഥ്യമുള്ളവരൊക്കെ ആ വട്ടച്ചെമ്പ് എടുത്ത് ഇന്ന് തന്നെ ചാടും, ഇല്ലാത്തവർ അതിനുള്ളിൽ കിടക്കും. അങ്ങനെ ജനിച്ചപ്പോൾ തന്നെ അങ്ങനെ ഇടുമ്പോൾ അവർ വൈകുന്നേരം ആകുമ്പോൾ ആ വട്ടച്ചെമ്പിനുള്ളിൽ കയറി കിടക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ പിന്നെ അവർ താഴത്തെ ഈ കൂടിൻ്റെ ഇടയിലില്ലേ ഇടുമ്പോൾ എന്താ പറയുക, കൂടിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ കാല് പെട്ടിട്ട് കാല് വേദനിച്ച് കാലൊടിയും, അങ്ങനെ ഒരു വിഷയമുണ്ട്. എന്നിട്ട് ഇപ്പോൾ കണ്ടില്ലേ ഇവർ ഇങ്ങനെ പ്ലെയിനായിട്ടുള്ളിടത്ത് കെട്ടുകയാണെങ്കിൽ കുഴപ്പം
ആ കുഴപ്പമില്ല കേട്ടോ. എന്താ പറയുക, കാരണം കൂട്ടിനുള്ളിൽ കയറിട്ട് കെട്ടിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കയറിനുള്ളിൽ കൂടെയൊക്കെ ചുറ്റി അപകടം പറ്റും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, വട്ടപാത്രത്തിൽ ഇട്ട് വയ്ക്കുകയാണ് ചെയ്യുക. ചിലവരൊക്കെ തനിയെ കുട്ടികൾക്ക് കിടക്കാനുള്ള കൂടൊക്കെ ഉണ്ടാക്കി അതിനകത്ത് കുട്ടികളെ മാത്രം ഇടും. എനിക്കിപ്പോൾ ആ സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടേ ഞാൻ വട്ടപാത്രത്തിലിട്ട് വയ്ക്കും. വട്ടപാത്രത്തിലിട്ട് വെച്ചിട്ട് പിന്നെ അവർ തന്നെ കുറച്ചും കൂടി വലുതാകുമ്പോൾ ചാടി വലു ഇങ്ങനെ പുറത്തേക്ക് പോകാറ് തന്നെ ആകുമ്പോൾ അവർ ആ പാത്രത്തിൽ കിടക്കൽ നിർക്കും. കണ്ടോ, മേത്തൊക്കെ ബ്ലഡാട്ടോ പാവങ്ങളുടെ.
പക്ഷെ നല്ല ക്യൂട്ടാണ്, നല്ല രസമാണെന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. ഇനിയിപ്പോൾ ഇവർ ചാടി കളിക്കണം, ഭയങ്കര രസമുള്ള കളിയാണ് ഇവരൊക്കെ. നല്ല രസമാണ് ഇവർ ചാടി കളിച്ച് ഓടിക്കളിച്ച് ഇങ്ങനെ ഒറ്റ തുറുക്ക പിടിച്ചൊരൊറ്റ പാച്ചിലായിരിക്കും കുട്ടി. ഇതെന്തിനാണെന്നറിയോ? ഇത് മറ്റേ മറ്റേ പാറകത്തിൻ്റെ ഇലയാണ് കേട്ടോ. ഈ പാറകത്തിൻ്റെ ഇല എന്തിനാണെന്നറിയാമോ? വേഗം നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞാൽ പാറകത്തിൻ്റെ ഇല കൊടുത്താൽ ചവറ് വേഗം വീഴാൻ എളുപ്പമാണ്.
എന്നാടി?
അപ്പോൾ അത് തിന്നും. പ്രസവിച്ചാൽ മാത്രമേ എൻ്റെ ഈ ആട് തിന്നുള്ളൂ. പ്രസവിച്ചിട്ടില്ലാത്തപ്പോൾ ഇത് കൊടുത്താൽ തിന്നാറില്ല കേട്ടോ. അപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞാൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ വേഗം തിന്നും. ഇത് തിന്ന് തിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം ചവറ് വീഴാം. ചിലവർ ഇല്ലിയുടെ ഇല കൊടുക്കണ കാണാം. ഞാൻ പാറകത്തിൻ്റെ ഇലയാണ് കൊടുക്കുക. പാറകത്തിൻ്റെ ഇല പാലും ഉണ്ടല്ലോ അതിനകത്ത്. പാ പ്രസവിച്ചാൽ നമ്മൾ പാ പാ എന്താ പ്ലാവിൻ്റെ ഇലയും വയറുവള്ളിയൊക്കെ കൊടുത്തു കഴിഞ്ഞാലേ നല്ലോണം പാലുണ്ടാവും. അത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ പാ എപ്പോഴും അത് കുറച്ച് കൊടുക്കണത് നല്ലതാണ്. അപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളെ തൊട്ട് വെക്കാനായിട്ട് ക്യൂട്ട് ബേബി, അമ്മയ്ക്കൊരു പൊന്നിൻകൂടം ആടി വരും മന്ത്രക്കൂടം. അതാണ്. അയ്യോ, എല്ലാ തൻ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് അല്ലേ സത്യം. എന്താണെന്നറിയാമോ, എല്ലാവരും ഇപ്പോൾ അവളുള്ള മക്കളെ വയറിലിട്ട് കാത്ത് സൂക്ഷിച്ച് പ്രസവിച്ച് നമുക്ക് തരണമല്ലേ. നമ്മളതിനെ കുറച്ച് കാലം വളർത്തി വിറ്റ് നമ്മൾ കാശുണ്ടാക്കണം. നമ്മൾ കാശുണ്ടാക്കാനാണ്. പാവം ജീവികൾക്ക് അതൊന്നും അറിയില്ല. അവർ അവരുടെ മക്കൾ. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇവരിനെ തന്നെ ഇഷ്ടമില്ലാണ്ടാവും. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. കുറച്ച് കഴിഞ്ഞാൽ വെള്ളച്ചിക്ക് വെള്ളച്ചിയുടെ മക്കളെ ഇഷ്ടമില്ലാണ്ടാവും. ഉപദ്രവിക്കാൻ തുടങ്ങും ഇവർ. അപ്പോൾ ഇഷ്ടമല്ല, കുത്താൻ പോകും. കുഞ്ഞു മക്കളാകുമ്പോൾ മാത്രം നല്ല നോക്കും, നല്ല ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഇവർക്ക് ഇഷ്ടമില്ലാണ്ടാവും. ഇഷ്ടമില്ലാണ്ടാവുമ്പോൾ ആട്ടിപ്പയിപ്പിക്കും. പൂച്ചക്കുട്ടികളങ്ങനെ തന്നെയല്ലേ, പട്ടികളാണെങ്കിലും അങ്ങനെ തന്നെ, കോഴികളാണെങ്കിലും അങ്ങനെ തന്നെ. കുറച്ച് നേ കുറച്ച് കാലം നോക്കും. മനുഷ്യൻ മാത്രമാണ് നമ്മുടെ മക്കളെ നമ്മുടെ നമ്മളോട് ചേർത്ത് മരണം വരെ നമ്മൾ നമ്മുടെ മക്കളെ അമ്മ അച്ഛൻ ഒക്കെ നമ്മൾ ചേർത്ത് വെക്കണുള്ളൂ അല്ലേ, മനുഷ്യന് ബുദ്ധിയുള്ളത് കൊണ്ട്. പക്ഷേ നമ്മൾ മനുഷ്യനെക്കാട്ടിലും ബുദ്ധി ഇവർക്കാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഇവർക്ക് ഭയങ്കര റിയലായിട്ടുള്ള സ്നേഹമുണ്ട്. ഇവർക്ക് പറഞ്ഞ കാര്യങ്ങളറിയാം, എല്ലാം കൊണ്ടും പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ പേരെന്തുകൊണ്ടോ മൃഗമായി പോയി എന്ന് മാത്രം, മൃഗം എന്ന് പേരായി. ഞാൻ പറയുന്നതാണ് കേട്ടോ, അതൊക്കെ എനിക്കറിയില്ല മറ്റുള്ളവരങ്ങനെ ചിന്തിക്കുന്നുണ്ടോന്ന്. ഇതൊക്കെ ഞാൻ ചിന്തിക്കണതാണ്. എൻ്റെ വീട്ടിലെ ബ്രൂണോ ആയാലും എൻ്റെ വീട്ടിലെ പൂനയായാലും പൂനക്കുട്ടികളായാലും ആടൊക്കെ ആയാലും എനിക്ക് തോന്നാറുണ്ട് ഇവർക്ക് നല്ല ബുദ്ധിയുണ്ടെന്ന്. ഞാൻ എൻ്റെ തല ഏതെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്നെ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് ഭയങ്കര സ്നേഹം സ്നേഹിക്കും. പക്ഷേ എന്താ പറയുക, മനുഷ്യനങ്ങനെയൊന്നുമില്ലല്ലോ. മനുഷ്യന് ഇപ്പോൾ നമ്മളൊരു നേരം ഭക്ഷണം ഉണ്ടാക്കാൻ ലേറ്റായി കഴിഞ്ഞാൽ അവർ നല്ല കച്ചറ കൂടും നമ്മുടെ അടുത്ത്. എന്താ ചോറായില്ലേ, എന്താ കൂട്ടാനായില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇവർക്കൊന്നുമില്ല, ഇവർ ആ കിട്ടുന്ന സമയമായി ഒന്ന് കരയും. കരഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ ആ കിട്ടുന്നവരെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ കൂടെ ആശ്വാസമാണ് അവർക്ക്, കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ അവിടെ അങ്ങനെ നിൽക്കും അല്ലേ. ഞാനെപ്പോഴും ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ എത്ര പാവങ്ങളാണ് ഇവർ. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ ഒരു അഞ്ച് പൂച്ചയുണ്ട്, രണ്ട് പട്ടിയുണ്ട്, രണ്ട് മൂന്നാലഞ്ച് ആടുണ്ട്, പിന്നെ പത്ത് മുപ്പതില്ല, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കോഴിയുണ്ട്. ബാക്കിയുള്ളതൊക്കെ അസുഖങ്ങളൊക്കെ വന്ന് ചത്തുപോയി. ഇത്രയും ജീവികൾ എൻ്റെ എൻ്റെ അടുത്തുണ്ട്. ഇവരാരും ഞാൻ കൊല്ലാറോ ഉപദ്രവിക്കാറൊന്നുമില്ല. അവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി ഞാൻ കൊടുക്കാറുണ്ട്. പക്ഷെ ഇവരൊക്കെ ഞാൻ ഇവിടെ വാ പറഞ്ഞാൽ വരും, പോ പറഞ്ഞാൽ പോവും. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവരൊന്നും ഇല്ലാത്തൊരു ലോകം എനിക്ക് ആലോചിക്കാനും വയ്യ. എൻ്റെ കൂട്ടെന്ന് പറഞ്ഞാൽ വീട്ടിനകത്ത് ഉള്ള കൂട്ടെന്ന് പറഞ്ഞാൽ ഇവരാണ്. പിള്ളേരൊക്കെ പഠിക്കാൻ പോയതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ നമുക്ക് ബോറടിക്കും, നമുക്ക് കുറേ ടെൻഷൻ വരും. അപ്പോൾ ഇവരൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളങ്ങനെ അതൊക്കെ തരണം ചെയ്ത് നമ്മളൊരു സന്തോഷമായിട്ട് പോകും. മനസ്സിലായില്ലേ? വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ അയ്യോ വീട്ടിൽ അവരുണ്ടല്ലോ, അവർക്ക് ഭക്ഷണം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ കുറച്ചും കൂടി ഫാസ്റ്റാവും. അതാണ്. പിന്നെ പൈസ പൈസയും കിട്ടും.